നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഗുരോരധീതം ഗുരവേ നിവേദിതം എന്നാണ് പറഞ്ഞത്. അതിന്റെ എക്സ്പ്ലനേഷനാണ് പറഞ്ഞത് നിർത്തിയത്. ഗുരുവിൽ നിന്ന് കിട്ടുന്നതെല്ലാം എന്താണ്? നമ്മുടെ പ്രപഞ്ചത്തിനെ അറിയാൻ ഉള്ള, പ്രപഞ്ചത്തിലെ കാര്യങ്ങളെ അറിയാനുള്ള ഒരു ഡേറ്റ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഡേറ്റ കളക്ഷൻ എന്ന് പറയാം. അതിനെ എങ്ങനെ സ്വീകരിക്കണം എന്നൊക്കെയുള്ള ഒരു, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വാങ്ങിക്കുമ്പോൾ, മൊബൈലാണെങ്കിലും കൊള്ളാം, TV ആണെങ്കിലും അത് കമ്പ്യൂട്ടറോ എന്ത് വേണമെങ്കിലാണെങ്കിൽ അതിന് നമുക്ക് ഒരു പാംലെറ്റ് കിട്ടും, ഇതിനെപ്പറ്റി എങ്ങനെയാണ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. അതുപോലെയുള്ളൂ. അത് ഒരാൾ വേറൊരാൾക്ക് ആര് കൈമാറിയാലും ഇത് ഒന്ന് തന്നെയാണ് കൈമാറുന്നത്. പക്ഷെ അത് കിട്ടുന്നവരെങ്ങനെ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങളിൽ വിജയസാധ്യത ഉണ്ടാകുന്നത്. അപ്പോൾ ഡേറ്റ കളക്ട് ചെയ്തു വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊന്നുമില്ല. അതിനെ ഏത് വിധത്തിൽ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിച്ചാൽ എങ്ങനെ ഫലമുണ്ടാകും, എപ്പോൾ ഏത് സന്ദർഭത്തിൽ എങ്ങനെ ഇതാകണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് അവരവരുടെ കഴിവുകൾക്കനുസരിച്ചിട്ടാണ്. അല്ലാതെ പുസ്തകത്തിൽ നിന്നോ ഗുരുക്കന്മാരിൽ നിന്നോ കിട്ടുന്ന അറിവുകളെ അതുപോലെ ഉൾക്കൊണ്ട് വച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അത് നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് എങ്ങനെയാണ് ഡേറ്റകളെ കളക്ട് ചെയ്യേണ്ടതെന്നും ആ കളക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഡേറ്റകളെ എങ്ങനെയാണ് ഉപയോഗപ്രദമാക്കേണ്ടതെന്നും ഉള്ള ഒരു രീതി മാത്രമാണ്. എന്ന് വെച്ചാൽ ഭാഷ, ഒരു ഭാഷയാണ് പഠിപ്പിക്കുന്നത്. ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഈ വർത്തമാനം പറയുന്നത് മാത്രമല്ല, കാണുന്നതിനൊരു ഭാഷയുണ്ട്, കേൾക്കുന്നതിനൊരു ഭാഷയുണ്ട്, കൈകൾ ചലിപ്പിക്കുന്നതിന്, കാലുകൾ ചലിപ്പിക്കുന്നതിനൊരു ഭാഷയുണ്ട്. സ്ലോ ആയിട്ട് ചലിപ്പിച്ച് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ നടക്കുക എന്ന് പറയും.
അത് ആ ചലനത്തിന്റെ ഒരു ഭാഷയാണ്. സ്പീഡിൽ ചലിപ്പിച്ചു പോകുമ്പോൾ അത് ഓടുന്നു എന്ന് പറയും. എന്നാൽ ഓടുന്നു എന്ന് പറയുന്നതും നടക്കുന്നു എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസപ്പെടുത്താൻ നടത്ത മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരാൾ നടക്കുന്ന സ്പീഡിൽ നമുക്ക് നടക്കാൻ പറ്റില്ല. നമുക്ക് അയാളുടെ ഒപ്പം എത്തണമെങ്കിൽ ഓടണം. പക്ഷേ അപ്പോൾ സ്പീഡ് മാത്രമല്ല, അയാൾ നടക്കുകയാണെങ്കിലും നമ്മൾ ഓടുകയാണെന്നും പറയും. അപ്പോൾ സ്പീഡ്, അതിന്റെ അംഗവിക്ഷേപങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതിന്റെ ഓരോ ചലനങ്ങളിലും വരുന്ന ഭാഗികമായിട്ടുള്ള അംഗപ്രത്യംഗമായിട്ടുള്ള ഉപ്പൂറ്റിയുടെ അവിടെയുള്ള ചലനം എങ്ങനെയാണ്, വിരലുകൾ എങ്ങനെയാണ് ഇരിക്കുന്നത്, മുട്ടെങ്ങനെയാണ് ഇരിക്കുന്നത്, ആ മുട്ടിന്റെ മടക്കുന്നതിന്റെ സ്പീഡ്, ഇതെല്ലാം കണക്കാക്കി ആ വ്യത്യസ്തമായിട്ടുള്ള ആ അറേഞ്ച്മെന്റിലാണ് നടത്തമാണോ ഓട്ടമാണോ, അല്ലാണ്ട് സ്പീഡ് മാത്രം കണ്ടുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഒരേ വിധത്തിലുള്ള സ്പീഡിൽ പോകുന്ന ഒന്നിനെ നടക്കുകയാണെന്ന് പറയും. അതിനെ അതേ വിധത്തിൽ തന്നെ സ്പീഡിൽ പോകുന്ന ഒരു അവസ്ഥ നമ്മൾ ഓടുകയാണെന്നും പറയും. മനസ്സിലാണ്ടോ? അപ്പോൾ അതേ ഈ ഓടുന്ന പ്രവൃത്തി തന്നെ നമ്മൾ കാലുകൾ മാറി മാറി മുന്നോട്ട് പോകാതെ ഒരു സ്ഥലത്ത് നിന്ന് അതേപോലത്തെ ഒരു പ്രവൃത്തി കാണിക്കുമ്പോൾ നമ്മളത് ജോഗിങ് എന്നാ പറയുക. ഓട്ടോ അല്ല, നടത്തമല്ല, ഒന്നുമല്ല, പക്ഷെ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരു കാര്യത്തെ മനസ്സിലാക്കണമെങ്കിൽ അതിന് വളരെ വളരെ അധികം കാര്യങ്ങളുടെ ഒരു കോമ്പിനേഷനിൽ നിന്നാണ് ഇതൊക്കെ മനസ്സിലാക്കുന്നത്. ആ വിധങ്ങളുടെ എങ്ങനെയൊക്കെയാണ് അതിനെ മനസ്സിലാക്കേണ്ടതെന്നും അത് എപ്പോൾ എങ്ങനെ ചെയ്യണമെന്നും ഏത് സന്ദർഭത്തിൽ എങ്ങനെയായിരിക്കണമെന്നും സ്പീഡ് എപ്പോൾ കൂട്ടണം, ചലനം എപ്പോൾ കൂട്ടണം. ചലനം കൂട്ടിയാലും നടക്കണമെന്നോ ഓടണമെന്നോ ഇല്ല എന്ന് മനസ്സിലായില്ലേ? ജോഗിങ്ങിൽ ചലനം സ്പീഡിലാകാം, പക്ഷെ അത് ആ നിന്ന നിപ്പിൽ തന്നെയാണ് നിൽക്കണം. അപ്പൊ ചലനം കൂട്ടിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നില്ല. മുന്നോട്ട് എത്ര പോകണമെന്നും ഏത് സന്ദർഭത്തിൽ എത്ര പോകണമെന്നും പോകുമ്പോഴുള്ള ചലനം എങ്ങനെയായിരിക്കണമെന്നും ഒക്കെയുള്ള പല വിധത്തിലുള്ള വ്യത്യാസങ്ങളെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് സാന്ദർഭികമായിട്ട് ഉപയോഗിക്കാൻ കഴിയുമ്പോഴാണ് ഈ കളക്ട് ചെയ്ത ഈ പാഠങ്ങളെ, ആ പാഠങ്ങളെല്ലാം വെറുതെ ഡേറ്റകളാണ്, അതിനെ നമ്മൾ അപ്പോളപ്പോൾ പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്ന ഡേറ്റകളോട് താരതമ്യപ്പെടുത്തി നമുക്ക് അതിന്റെ യുക്തി മനസ്സിലാക്കിക്കൊണ്ട് ഈ പാഠങ്ങളെ അവിടെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വിജയത്തിലേക്ക് നമുക്ക് മുന്നേറാൻ കഴിയുമ്പോഴാണ് അറിവ്, അതിനെപ്പറ്റി അറിഞ്ഞു എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഇപ്പോൾ മുമ്പിൽ കാണുന്ന അവസ്ഥ അതേപോലെ സ്വീകരിച്ചുകൊണ്ട് അറിവല്ല. ഗുരു പറഞ്ഞു തന്ന നേരത്തെയുള്ള ആ ഡേറ്റകൾ അതേപോലെ പ്രവർത്തിച്ചുകൊണ്ട് അതറിവല്ല, മണ്ടത്തരായി പോകും പലപ്പോഴും.
അതുകൊണ്ട് ഈ കാര്യം നേരത്തെ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ആ ഡേറ്റകൾ ഗുരുവിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്, പിന്നെന്താണ് ഗുരുവിൽ നിന്ന് കിട്ടിയിട്ടുള്ളതും ഇപ്പോൾ കാണുന്നതുമായിട്ട് പ്രവർത്തിച്ചിട്ടും കാര്യമില്ല. അപ്പോഴത്തെ നമ്മളുടെ ചുറ്റുപാടിൽ എങ്ങനെ സംഭവിക്കുന്നു, ആ നമ്മളുടെ സർക്കംസ്റ്റാൻസസ് എങ്ങനെയാണ്, ഇത് മനസ്സിലാക്കി ഇത് ചെയ്യാക്കണം. പിന്നെന്താണ് ഇതുകൊണ്ടുണ്ടാകുന്ന റിസൾട്ട് നമ്മൾക്ക് ഈ കാലഘട്ടത്തിൽ ഗുണമാണോ ദോഷമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയണം. അപ്പോൾ പ്രയോജനം ആർക്കുണ്ടാകണം? നമുക്കുണ്ടാകണം. ഇനി നമുക്കുണ്ടായില്ല, നമ്മൾ വേറൊരാളെ ഉദ്ദേശിച്ചിട്ടാണ് ചെയ്യണത്, എന്നിട്ട് അയാൾക്കുണ്ടാകണം. അല്ലെങ്കിലോ വേറൊരു പൊതുസമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും അത്. അപ്പോൾ ഒന്നെങ്കിൽ നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഏത് പ്രവൃത്തിയിലാണെങ്കിലും ഏത് വർത്തമാനം ഉപയോഗിക്കും, അതൊക്കെ പ്രവൃത്തി തന്നെ. എന്ത് പ്രവൃത്തി ചെയ്താലും ചിന്തിച്ചാലും പറഞ്ഞാലും വേറെ കായികമായിട്ടുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും എന്താണെങ്കിലും ഈ കാര്യങ്ങളെല്ലാം ചിന്തിക്കണം. പ്രധാനമായിട്ടും എന്തിനെ ലക്ഷ്യം വെച്ചായിരിക്കണം നേരത്തെയുള്ള നമ്മളുടെ ഗുരുപദേശവും ഇപ്പോൾ കാണുന്നതും എല്ലാം ഉപയോഗിക്കേണ്ടത് എങ്ങനെയായിരിക്കണം? പ്രയോജനം ഉണ്ടോ ഇല്ലയോ എന്ന് ആദ്യം ചിന്തിക്കണം. ആർക്ക് പ്രയോജനം? ഒന്നുകിൽ എനിക്ക് പ്രയോജനമുണ്ടോ എന്ന് നോക്കണം, അല്ലെങ്കിൽ വേറെ ഒരാൾക്ക് പ്രയോജനമുണ്ടോ എന്ന് നോക്കണം, അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും ഇതുകൊണ്ട് പ്രയോജനമുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് എന്തെങ്കിലും ചെയ്യാവുള്ളൂ. ഇനി അഥവാ ഇതൊന്നും നോക്കണില്ല, നമ്മൾ ചെയ്യും എന്നുണ്ടെങ്കിൽ പിന്നെയും ഒരു മൂന്ന് കാര്യം ആലോചിക്കണം. എന്താണ് ആലോചിക്കണത്? എനിക്കിത് കൊണ്ട് വല്ല ദോഷമുണ്ടോ എന്ന് ആലോചിക്കണം. ഇനി എനിക്ക് ദോഷമൊന്നുമില്ല, വേറൊരാൾക്ക് ഇതുകൊണ്ട് വല്ല ദോഷമുണ്ടോ എന്ന് ആലോചിക്കണം. അതുമില്ല. എന്നാൽ സമൂഹത്തിന് ഇതുകൊണ്ട് വല്ല ദോഷമുണ്ടോ എന്ന് ആലോചിക്കണം. അപ്പോൾ ആദ്യം പ്രയോജനം എന്നുള്ളതിനെ മുൻനിർത്തി മൂന്ന് വിധത്തിൽ ചിന്തിക്കണം. പിന്നെയോ ദോഷമുണ്ടാകുന്നതിനെ മുൻനിർത്തി മൂന്ന് വിധത്തിൽ ചിന്തിക്കണം. ഇത് എല്ലാം കൂടി ചിന്തിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനം. പ്രയോജനമില്ല, ദോഷം ഉണ്ട് താനും എന്ന് വരുന്ന ഒരവസരത്തിൽ നമ്മൾ ഒരിക്കലും അത് ചെയ്യാൻ പോകരുത്. പ്രയോജനം എനിക്കില്ല, വേറൊരാൾക്കെടുത്ത് നോക്കിയാൽ അയാൾക്കും ഇല്ല, പക്ഷെ സമൂഹത്തിന് പ്രയോജനമുണ്ട്. പക്ഷെ ഇവിടെ ചെറിയ ഒരാൾക്ക് ദോഷം വരുന്നു, അല്ലെങ്കിൽ എനിക്കിത്തിരി ദോഷം വരുന്നു, എന്നാലും വേണ്ടിയില്ല, സമൂഹത്തിന് ഗുണം ചെയ്യട്ടെ. ഇതിലേതിനാണ് പിന്നെ കൂടുതൽ പ്രാധാന്യം തത്സമയം കൊടുക്കേണ്ടത് എന്ന് ചിന്തിക്കണം.
ഇങ്ങനെയെല്ലാം ഇത്രയും ചെയ്തിട്ട് മാത്രമേ ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യാവുള്ളൂ. ഇങ്ങനെ ചെയ്യുന്ന ഒരാള് വാസ്തവത്തിൽ നന്മ നിറഞ്ഞ ഒരാളായിട്ട് മാറും. അയാളുടെ കാര്യത്തിൽ ആ നന്മയോടൊപ്പം തന്നെ വിജയവും ഉണ്ടാകും. വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറുതെ വിജയിച്ചിട്ട് കാര്യമില്ല. നമ്മളൊരാളെ ഒരു മത്സരത്തിൽ, ഒരു ഗുസ്തി മത്സരമാണ്, ഗുസ്തി മത്സരത്തിൽ ഒരാളെ നമ്മൾ ജയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു അടി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ചവിട്ട് കൊണ്ടോ മറ്റേയാൾക്ക് അതിഭയങ്കരമായിട്ടുള്ള ഒരു മരണം പോലെ അല്ലെങ്കിൽ മരണതുല്യമായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ ചെയ്തതെങ്കിൽ അത് തത്സമയം വിജയം എന്ന് തോന്നിയാലും അതിനെ കൂടുതൽ അനലൈസ് ചെയ്ത് വരുമ്പോൾ നമുക്കും അയാൾക്കും അയാളുടെ വീട്ടുകാർക്കും നമ്മുടെ വീട്ടുകാർക്കും എല്ലാവർക്കും ദോഷമുണ്ടാകുന്ന ഒരു കാര്യമായിട്ട് മാറുന്നത്. അപ്പോൾ അതുപോലെ എന്ത് ചെയ്താലും ഇൻസ്റ്റന്റേനിയസ് ആയിട്ടുള്ള ആ വിജയാഹ്ലാദമാണോ നമുക്ക് വേണ്ടത്, ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സമാധാനവും ആനന്ദവുമാണോ നമുക്ക് വേണ്ടത് എന്നും ചിന്തിക്കണം. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പായിട്ട് വളരെയധികം കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്യുന്നവർക്ക് സദാ വിജയവും സമാധാനവും ആനന്ദവുമായിരിക്കും ഉണ്ടായിരിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. അതുകൊണ്ടാണ് ഗുരു പഠിപ്പിക്കുന്ന കാര്യങ്ങളെ നമുക്ക് അതുപടി ഉപയോഗിച്ചാൽ ശരിയാകില്ല. പഠിച്ച കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് അത് ഒരു ജനറൽ ലോയിൽ പെടുന്നതല്ല. അത് എന്താണ്? അത് ലോക്കൽ ലോസ് ആണ്. നിയമങ്ങൾ ലോക്കലാണ്, പ്രാദേശിക നിയമങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. എത്ര ഗഹനമായിട്ട് പഠിച്ചാലും പ്രാദേശികമാണ്. അത് ആ പ്രദേശത്ത് ആ സമയത്ത്, പ്രാദേശികം മാത്രമല്ല കാലത്തിനും ആ പിന്നെ വർത്തമാനകാലത്തിൽ ആണ് നിൽക്കുന്നതെല്ലാം. അതുകൊണ്ട് പഠിക്കുന്ന കാര്യങ്ങളെല്ലാം കാലദേശ ബദ്ധിതമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് ഉപയോഗിച്ച് അതിനെ വേണ്ടത്ര കാലാനുസൃതമായിട്ട് മാറ്റം വരുത്തിക്കൊണ്ട് നമുക്ക് പിന്നെ എന്താണ് അതിനെ പ്രയോജനകരമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിപ്പിക്കുമ്പോഴാണ് അതിനെ അറിവ്, അത് നമുക്ക് കൈകാര്യം ചെയ്യാനപ്പം നമുക്ക് കഴിയും. അറിവ് അല്ലെങ്കിൽ ജ്ഞാനം അല്ലെങ്കിൽ വിവേകം എന്നൊക്കെയുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയുക. ഇതോരോ ഇതിന് എല്ലാം താരതമ്യം എന്തൊക്കെയോ ഒരുമിച്ച് അർത്ഥം വരുമെങ്കിലും അതിന്റെ തലങ്ങളിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ അല്ലെങ്കിൽ എന്ത് പറ്റും? പരാജയം, അതാണ് തോൽവി എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക്, നമ്മളുടെ കുഴപ്പങ്ങൾ എന്നൊക്കെയുള്ള അവസ്ഥയിലേക്ക് ചെന്ന് ചാടും. അതുകൊണ്ട് നമ്മൾ പഠിക്കുന്നതെല്ലാം എന്താണ്? ഭാഷ പഠിക്കുന്നു, മലയാളം നമ്മൾ നല്ലോണം പഠിക്കുന്നു, നമ്മൾ കൈകാര്യം ചെയ്യുന്നു. ഇതേ ഭാഷ, അത് ആ ഭാഷ പറഞ്ഞാൽ ഒരു വലിയ അപകടത്തെ പറ്റിയാണ് വിവരിക്കുന്നത് എന്ന് വിചാരിച്ചോളൂ. ഇവിടെ നമ്മുടെ മലയാളത്തിലാണ് പറയുന്നത്, വാർത്ത വായിക്കുകയാണ്. ഭയങ്കര കേട്ടാൽ അതിഭയങ്കരമായിട്ടുള്ള വികാരം ഉണ്ടാകുന്ന ഒരു വാർത്തയാണ് ഇവിടെ വായിക്കുന്നത്. അത് നമ്മൾ കേൾക്കുകയാണ്. കേൾക്കുന്ന ആരൊക്കെയാണ്? മലയാളിയുണ്ട് അവിടെ, തമിഴന്മാരുണ്ട്, ഇംഗ്ലീഷുകാരുണ്ട്. ഇങ്ങനെ മൂന്ന് കൂട്ടർ ഇവിടെ ഇരുന്ന് കേൾക്കുക എന്ന് വിചാരിച്ചോളൂ. മലയാളി മലയാളത്തിലുള്ള ഈ വാർത്ത കേൾക്കുമ്പോൾ അതിഭയങ്കരമായിട്ടുള്ള എന്തുണ്ടാകും? ഭയങ്കര വിഷമമുണ്ടാകും. ഒരു ഭയങ്കര അപകടത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തമിഴന് കുറച്ചൊക്കെ വിഷമമുണ്ടാകും. അവന് മലയാളിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞ അത്രയും മനസ്സിലാകുകയില്ല. അതുകൊണ്ട് അവന് അതിന്റെ ഇന്റൻസിറ്റി കുറവായിരിക്കും വിഷമത്തിന്റെ. ഇംഗ്ലീഷുകാരനോ കേൾക്കുമ്പോഴും ഇവര് രണ്ടുപേരുടെ മുഖത്ത് നോക്കുമ്പോഴുള്ള ആ വിഷമം കാണുമ്പോൾ എന്തോ വിഷമിക്കുന്ന കാര്യമാണ് പറയുന്നത് എന്ന് മാത്രമുള്ള വിഷമമുണ്ടാകും. ഒരു കണ്ണു കാണാൻ മേലാത്തവനും കൂടി ഉണ്ടെങ്കിലോ, ഈ ഭാഷയെ അറിയാൻ പാടില്ലാത്ത വേറൊരാളുണ്ടെങ്കിലോ, അയാൾക്കൊരു വികാരവും ഉണ്ടാകില്ല. ഇവരുടെ വിഷമം അറിയുന്നില്ല, ആ ഭാഷയൊട്ട് മനസ്സിലാകുന്നുമില്ല. അപ്പോൾ നമ്മൾ കേട്ട അറിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച ഭാഷ, അതിലൂടെയാണ് കമ്മ്യൂണിക്കേറ്റ്. ആ ഭാഷയിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ശബ്ദം വഴിയാണ് ഇവിടെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. ആ ശബ്ദം ഇവരുടെ എല്ലാവരുടെയും ഉള്ളിലേക്ക് ഒരേപോലെയാണ് ചെന്നത്. പക്ഷേ ഈ നാല് കൂട്ടർക്കും നാല് വിധത്തിലാണ് അതിന്റെ അനുഭവമുണ്ടായത് ഉള്ളിൽ. മനസ്സിലാണ്ടോ? അപ്പോൾ എന്താണ്, ഈ ഭാഷ വളരെയധികം പഠിച്ചുണ്ടാക്കിയൊരു ഭാഷയാണ്. പക്ഷേ ഭാഷ കൊണ്ട് നമ്മളുടെ ഉള്ളിലേക്ക് കുറെ ഡേറ്റകളെ ഉള്ളിലേക്ക് വിടാനേ കഴിഞ്ഞുള്ളൂ ശബ്ദ രൂപത്തിൽ. മനസ്സിലാണ്ടോ? പക്ഷേ അതിനകത്ത് നമ്മളുടെ പൂർവ സംസ്കാരം ഉള്ളിൽ ഉള്ള ആ സംസ്കാരമാണതിനെ അനലൈസ് ചെയ്യുന്നത്. മലയാളം പഠിച്ചിട്ടുള്ളവൻ ഈ ഡേറ്റകളെ അനലൈസ് ചെയ്യണ പോലെ അല്ല തമിഴ് പഠിച്ചിട്ടുള്ളവൻ ഇതിനെ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ഊഹിക്കുകയാണ്, ബാക്കി സംസ്കാരം കൊണ്ട് ഊഹിച്ച്. മറ്റത് ഭാഷ അറിയാൻ മേലാത്തവൻ ഇവരുടെ മുഖത്ത് നോക്കിയാണ് ആ ഭാഷയിലൂടെയാണ് മനസ്സിലാക്കുന്നത്. മറ്റവന് ഈ രണ്ട് ഭാഷയും കൈകാര്യം ചെയ്തിട്ടില്ലാത്തത് കാരണം, എന്നുവെച്ചാൽ ശബ്ദഭാഷ പിന്നെ ഭാഷയല്ലത് ഡേറ്റ വന്ന് കയറി നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും മനസ്സിലാകണില്ല. നല്ലതാണോ ചീത്തയാണോ എന്ന് ഊഹിക്കണമെങ്കിലും മറ്റുള്ളവരുടെ മുഖഭാവം കാണണമായിരുന്നു. അവന് കണ്ണു കാണാൻ മേലാത്ത കാരണം അവൻ അത് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ നാല് കൂട്ടരും നാല് വിധത്തിലെ ആണ് ഈ നമ്മൾ കൃത്യമായിട്ട് ചിട്ട ചെയ്തിട്ടുള്ള ഒരു ഭാഷയിലൂടെ. അങ്ങനെ ഈ ഭാഷ എന്ന് പറയുന്നത് നമ്മൾ ലോക്കലായിട്ട് സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എത്ര വലുത് അത് നമ്മൾ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഭാഷ മാത്രമല്ല, മാത്തമാറ്റിക്സ് ഒരു ഭാഷയാണ്. പിന്നെ നമ്മളുടെ ഈ വലിയ വലിയ സയൻസിന്റെ ഏത് സാധനവും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ആ ഭാഷയിലൂടെ മാത്രമേ നമുക്ക് അതിന് ആ ഭാഷയിലൂടെ കയറുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? പൂർവ സംസ്കാരങ്ങളിലൂടെയാണ് അത് അനലൈസ് ചെയ്യണത്. ഫിസിക്സിന്റെ ഒരു വലിയ കാര്യം നമ്മൾ പറയുമ്പോൾ അതിനെ ഫിസിക്സ് അതുപോലെ പഠിച്ചിട്ടുള്ളവർക്ക് ആ അപ്ലൈഡ് മാത്തമാറ്റിക്സും ഒക്കെ ഉപയോഗിച്ചിട്ടുകൊണ്ടുള്ള ആ ഫിസിക്സ് അതിന്റെ ആ വലിയ തലത്തിലുള്ള ഗഹനമായിട്ടുള്ള തലത്തിലുള്ള ഫിസിക്സൊക്കെ തന്നെ പറയുമ്പോൾ നമുക്ക് ആ ഫിസിക്സിനോട് എത്ര കണ്ട് പഠനം നടത്തി സംസ്കാരം ഉള്ളിലുണ്ടാക്കിയിട്ടുണ്ടോ അവർക്കേ മനസ്സിലാവുള്ളൂ. ഇല്ലെങ്കിൽ ആ മനസ്സിലാകല് വ്യത്യാസം വരും. ഇതുകൊണ്ടാണ് ഡേറ്റ കളക്ഷൻ നടത്തുന്നതും അതിനെ എങ്ങനെ ഉപയോഗിക്കണതും എന്നുള്ള വിവരം മാത്രമേ ഒരു ഗുരുവിന് പകർന്നു നൽകാൻ പറ്റുള്ളൂ. അത് അല്ല അറിവ്. അതുകൊണ്ട് ആ ഡേറ്റകളെ പഠിക്കാതെ ഡേറ്റകൾ അത് തിരിച്ച് അതേപോലെ തന്നെ ഫ്രീ ആയിട്ട് അവിടെ മാറ്റിവെച്ചുകൊണ്ട് അത് എങ്ങനെ ആ ഡേറ്റകൾ നമുക്കും അറിയാൻ പറ്റി, ആ ഡേറ്റകൾ വെച്ചുകൊണ്ട് എങ്ങനെ നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കാൻ അറിയും മനസ്സിലാകുമ്പോഴാണ് അറിവായിട്ട് മാറുന്നത്. ഇന്ന് ഇത്രയും മതി. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.